നമ്മളെ ബയ്യാണ് കേട്ടോ. നമ്മളെ എറണാകുളത്ത് മൂന്ന് ഷോപ്പുള്ള നമ്മളെ ബിസിനസ്മാൻ ആണ്. 1.5 ലക്ഷം. ഷാറൂഖ് ഖാനാണ് പേര് കേട്ടോ. ഷാറൂഖ് ഖാൻ ലുക്കൊക്കെ കണ്ടാ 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 കണ്ടാ. ഷാറൂഖ് ഖാൻ ലുക്ക് ഉണ്ട്. മറ്റാള് 1.5 ലക്ഷമാണ് മൂപ്പരെ പ്രോഫിറ്റ് കേട്ടോ. നമ്മളെ എവിടെ? വൈപ്പിനല്ല? വൈപ്പിൽ എറണാകുളത്ത് മൂന്ന് ഷോപ്പും എട്ട് സ്റ്റാഫൊക്കെ ഉണ്ട്. മുന്നേറ്റ് ബാർബർ ഷോപ്പ്. ഷോപ്പിന്റെ നാം ക്യാ? PT box. PT box ആണ് ഷോപ്പിന്റെ നെയിം. അപ്പോൾ 1.5 ലക്ഷം പ്രോഫിറ്റ് ആണ് മൂപ്പർ ഉണ്ടാക്കണം. നമ്മളെ കേരളത്തിൽ വന്ന് ഗൾഫുകാരനായ വ്യക്തിയാണിത്. നമ്മളെ കേരള ഗൾഫാന്നൊക്കെ പറയുന്നുണ്ട് ബംഗാൾ അല്ല ഇന്ത്യക്കാർക്ക്. മൂപ്പര് സ്ഥലം എവിടെയാണ്? പ്ലേസ് പ്ലേസ് യുപിയിൽ മുറാദാബാദാട്ടോ മച്ചാന്റെ വീട്. അടിപൊളിയാണ്. ഇന്നലെ നമ്മൾ പരിചയപ്പെട്ടാണ്. സീനാണ് ആള്, സെറ്റാണ്. കണ്ടാ ലുക്ക് കണ്ട, ഷാറുഖാന്റെ ലുക്ക് ഉണ്ട്. അടിപൊളിയാണ്, നൈസാണ്. ഓക്കെ, ഇത് പറയാനുണ്ടോ നമ്മളെ ഫോളോവേഴ്സിനോട്?
सब्सक्राइब करो, फॉलो करो।
ഓക്കെ, അയ്യോ, thank you.
നമ്മൾ എറണാകുളത്ത് വന്ന് 1.5 ലക്ഷം ഉണ്ടാക്കണ മൊയിലാളിയായിട്ട് ഈ ഉറങ്ങണത് ജനറലിൽ. ആളുടെ വെച്ച് നിങ്ങൾക്ക് എസിയിലേക്ക് വന്നാൽ പോരെ മറ്റാൾ പറഞ്ഞ്. ഇതിലാണ്, ജനറലാണ് എൻജോയ്മെൻറ്റ്, ഹാപ്പിനെസ് എന്നൊക്കെ മറ്റാൾ പറഞ്ഞു കേട്ടോ.